Hello ബിജുവേട്ടാ, വൈകുന്നേരമായില്ലേ, വരുന്നില്ല?
ആ, ഞാൻ കുറച്ച് കഴിയൂ, ഇവിടെ ചെറിയ തിരക്കുണ്ട്.
അതെല്ലാം നാളത്തേക്ക് വെക്ക്. ഞാൻ എത്ര നേരമായി കാത്തു നിൽക്കുന്നേ.
ആ, ഒരു നാലര ആയിട്ട്.
ആ, സൂക്ഷിച്ചിട്ട് വരണേ, എന്റെ ചക്കര മുത്തല്ലേ, വേഗം വാ.
നീതു,
ആ എത്തിയാ? നിങ്ങളല്ലേ നാലരക്കെത്തൂന്ന് പറഞ്ഞേ? എനിക്ക് അഞ്ചു മണിയായല്ലോ.
ഓഫീസ് പൂട്ടണ്ടപ്പാ.
ഇപ്പം തന്നെ നേരം പോയി. ആദ്യം ഒരു കാര്യം ചെയ്, തുണി അലക്കിക്കോ. എന്നാ നമ്മോ ഇന്ന് കുറച്ചേ ഉള്ളൂ.
ഞാൻ ഈ പാന്റ് ഷർട്ട് ഒന്ന് മാറ്റിട്ട് എനിക്ക് പോരെ.
എന്തിനീ, അതും അതിന്റെ കൂടി അങ്ങ് അലക്കിക്കോ. പിന്നെ അത് നാളത്തേക്ക് വെക്കുന്നതിന്.
എന്നാ പിന്നെ ആ സോപ്പ് പൊടി എടുക്ക്.
ആ സോപ്പ് പൊടി ആ കിണറ്റിന്റെ അടുത്ത് തന്നെയുണ്ട്. നിങ്ങൾ അലക്കുമ്പോ അതും കൂടി അങ്ങ് എടുത്തോ. എല്ലാം എന്നെ കൊണ്ടാ ജയിക്കുക. ആഹാ, നിങ്ങൾ ഇവിടെ ഇരുന്നിട്ടുള്ള കുളിച്ച് സുന്ദരനല്ലായിട്ട് ആ മിറ്റടിക്കാൻ വിട്ടുപോയിനല്ലേ? ഞാനാങ്കില് പറയാനൊങ്ങ് മറന്നുപോയി. രാത്രിയൊക്കെ എന്നാ ഭക്ഷണം വേണ്ടേ?
രാത്രി പുട്ടാക്കിക്കോ, കൊറേ ദിവസം ഞാൻ പുട്ട് നിന്നിട്ട്.
ആ ഫ്രിഡ്ജില് പുട്ടുപൊടിയുണ്ട്, ലേശം പുട്ടായിക്കോ. ഞാൻ കുറച്ച് സമയം ആ ടി വി കാണട്ടെ. ഇന്ന് ഏഷ്യാനെറ്റിലെ സ്ത്രീ ഈ വീടിന്റെ ഐശ്വര്യം തന്നെ സീരിയലില്ലേ, അതിന്റെ ലാസ്റ്റ് എപ്പിസോഡാന്ന്. നിങ്ങള് പുട്ടുപൊടി എടുത്തിട്ടായിക്കോ, ഞാൻ കാണട്ടെ കേട്ടാ. വേഗാക്കണേ.
ഉണക്കാം.
എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? ഏയ്, ഒന്നുമില്ല.
ബിജുവേട്ടാ, ഒരു കീ പ്ലേറ്റും കൂടി കൈ വെക്കണേ, ഭയങ്കര നടുവേന. ഒന്ന് കൈ വെച്ചേ.
അമ്മേ.
ആ പാത്രം കഴുകി വെച്ചിനാ?
ആ
രാവിലത്തേക്ക് കടല കൊത്തുനാ?
ആ പകർത്തിനി.
ആ എന്നാ കിടന്നോ, ലൈറ്റ് ഓഫ് ആക്കട്ടെ.
ആ
പിന്നെ രാവിലെ എണീച്ചിട്ടടിക്കാൻ മിറ്റടിച്ച് വരണേ, മറന്നു പോറി, തീരെ ചപ്പാന്ന്.
ആ അടിച്ചു വാരാ.
ആ എന്നാ ഉറങ്ങിക്കോ.
നീതു, ഞാൻ ഇറങ്ങലാന്നേ.
ബിജുവേട്ടാ, ഇന്ന് കുറച്ച് നേരത്തെ വരണേ, ഒരു മൂന്നര ആവുമ്പോരി. ടാറ്റാ. പണിയെടുക്കാൻ ഇങ്ങനെയൊരു മടിയില്ലൊരു ഭർത്താവ്, എന്നാലും സ്നേഹമെല്ലാം ഉണ്ട്.
അമുക്ക് ടുമുക്ക് അമാൽ ഡുമാൽ.